മറ്റു പഠനത്തിലും ഒക്കെ പുറകോട്ടാണ്. അങ്ങനെ ഇസ്ലാം ഇംഗ്ലീഷ് പഠിക്കൽ ഹറാമാണെന്നൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യം കീഴടക്കി വെച്ച് ഇന്ത്യയിലെ ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ നേതൃത്വത്തിൽ, മൊയ്തു മൗലവിയുടെ നേതൃത്വത്തിൽ, ഷൗക്കത്ത് അലിയുടെ നേതൃത്വത്തിൽ, അങ്ങനെ നിരവധി നേതാക്കളുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സന്ധിയില്ലാ സമരത്തിലേർപ്പെടുമ്പോൾ അവരുമായി അതിശക്തമായ പോരാട്ടത്തിൽ മുസ്ലിം സൈന്യം, മുസ്ലിങ്ങൾ ഉൾപ്പെടുന്ന ജനവിഭാഗങ്ങള് മഹാത്മാഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് അങ്ങേയറ്റം കേരളത്തിലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ മമ്പുറം സൈതലവി തങ്ങൾ മമ്പുറം ഉൾപ്പെടെ, ഉമർ ഖാദി വെളിയങ്കോട് ഉൾപ്പെടെ, അതുപോലെയുള്ള ധീരദേശാഭിമാനികൾ അതിശക്തമായ പോരാട്ടത്തിലേർപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് തുരത്തി ഓടിച്ചിട്ടില്ലാതെ ഈ രാജ്യത്ത് വിശ്രമമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരന്റെ നിറത്തോക്കിന് മുമ്പിൽ വിരിമാറി കാണിച്ചു കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ പോരാട്ടത്തിലേർപ്പെട്ട് അങ്ങ് ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ കരിങ്കൽ ഭിത്തിക്കകത്തിരുന്നു കൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന വെള്ളക്കാരുടെ ഹൃദയത്തിൽ വിപ്ലവത്തിന്റെ ഇടിനാദം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഈ വെള്ളക്കാരോടുള്ള വിയോജിപ്പിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, നമ്മൾ വെള്ളക്കാരന്റെ ഉൽപ്പന്നം ഒന്നും ഇനി ഉപയോഗിക്കാൻ പാടില്ല, അവന്റെ ഒരു ഉൽപ്പന്നവും നമ്മൾ ഉപയോഗിക്കരുത് എന്ന് മഹാത്മാഗാന്ധി അതിശക്തമായിട്ട് പറഞ്ഞു, വെള്ളക്കാരനോടുള്ള വിയോജിപ്പിന്റെ ഭാഗമായി. അപ്പോൾ അതിന്റെ കൂടെ ഉണ്ടായിരുന്ന മുസ്ലിം നേതാക്കൾ ഒരു പടി കൂടെ കടന്നുകൊണ്ട് വെള്ളക്കാരനോടുള്ള ഈ രാജ്യത്തെ കീഴ്പ്പെടുത്തി വെച്ചിട്ടുള്ള വെള്ള നായ്ക്കളോടുള്ള അടങ്ങാത്ത ദേഷ്യത്തിന്റെ ഭാഗമായി അന്നത്തെ മുസ്ലിം നേതാക്കള്, നമ്മുടെ മുൻഗാമികളായ ധീരദേശാഭിമാനികള്, രാജ്യസ്നേഹികള്, അവര് പറഞ്ഞു, അതിശക്തമായ രൂപത്തിൽ പറഞ്ഞു, അവന്റെ സാധനം ഉപയോഗിക്കണ്ട എന്ന് മാത്രമല്ല, അവന്റെ സാമഗ്രികൾ ഉപയോഗിക്കണ്ട എന്ന് മാത്രമല്ല, അവൻ സംസാരിക്കുന്ന ഭാഷ പോലും നമ്മൾ സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരു കാലത്ത് ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല, ഇംഗ്ലീഷ് ഹറാമാണ് എന്നല്ല പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണങ്ങള് ഇസ്ലാമിനെതിരെ ഉണ്ടായി. അപ്പൊ ഇതൊക്കെ